കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മലയാളികൾ കൊണ്ടാടുന്നൊരു ആഘോഷം പോലെയാണ് അക്ഷയ ത്രിതീയ. എന്താണെന്നറിയില്ല, ആ ദിവസങ്ങളൊക്കെ ജ്വല്ലറികൾ ഭയങ്കര തിരക്കാണ്. അന്ന് സ്വർണം മേടിച്ചാൽ ഐശ്വര്യം മൊത്തമായിട്ട് വീട്ടിൽ വരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ ജ്വല്ലറിക്കാരെല്ലാം തന്നെ പത്രത്തിലും ചാനലുകളെല്ലാം ഫുൾ പേജ് പരസ്യം അല്ലെ ഫുൾ ടൈം പരസ്യം അങ്ങനെയാണ്. ശരിക്കും ഈ പരശുരാമൻ്റെ ജന്മദിനമാണ് അക്ഷയ ത്രിതീയ എന്ന് പറയപ്പെടുന്നു. ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്താണ് ഈ അക്ഷയ ത്രിതീയ? വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ?
അന്ധവിശ്വാസം എന്ന് പറയുന്നത് ശരിയല്ല. എല്ലാ വിശ്വാസങ്ങളും അന്ധമാണ്. ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം എന്നെനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല, അതൊരു വസ്തുതയാണ്.
പറ്റില്ല, അത് യാഥാർത്ഥ്യം.
അപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യം, ഉള്ള കാര്യം, അത് വസ്തുതയാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അത് അന്ധമാണെന്നാണ്, അതിൽ അടങ്ങിയിരിക്കുന്നു അന്ധത. അപ്പം അന്ധവിശ്വാസം എന്നുള്ള പ്രയോഗം ശരിയല്ല എന്ന് കുട്ടിക്കൃഷ്ണമാരാർ തന്നെ എഴുതിയിരുന്നു ഒരിക്കൽ. അന്ധവിശ്വാസത്തിന് പിന്നെ അർത്ഥം അന്ധൻ്റെ വിശ്വാസമാണ്. കണ്ണ് കാണാൻ മേലാത്ത ആളിനും വിശ്വാസം ഉണ്ടാകാമല്ലോ, ആ വിശ്വാസത്തിനെയാണ് അന്ധവിശ്വാസം എന്ന് പറയുക.
അതെ,
അപ്പോൾ അന്ധവിശ്വാസം എന്നുള്ള പ്രയോഗത്തിന് സാധുതയില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ മതി, അത് അന്ധമാണ്, അതിനടിസ്ഥാനമില്ല. അടിസ്ഥാനമില്ലാത്തതിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. പക്ഷേ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഭൂരിഭാഗം മനുഷ്യരും ജീവിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാതെ ജീവിക്കാൻ സാധ്യമല്ല. എല്ലാം പരിശോധിച്ച് നോക്കി പരീക്ഷിച്ച് നോക്കി അങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
പറ്റില്ല.
ഇല്ല. ചിലതൊക്കെ മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ച് നമ്മൾ ജീവിക്കും. ആ ജീവിതത്തിൽ വലിയ കുഴപ്പമൊന്നും ആർക്കും പറ്റിയിട്ടുമില്ല. കാരണം നമ്മുടെ അച്ഛനമ്മമാർ, അധ്യാപകർ, കൂട്ടുകാർ, സമൂഹത്തിലെ മറ്റുള്ളവർ, മുതിർന്നവർ, ഇവരൊക്കെ നമ്മളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ പരീക്ഷണം കൂടാതെ തെളിവില്ലാതെ തന്നെ വിശ്വസിക്കും. ഈ വിശ്വാസമില്ലാതെ മനുഷ്യന് ജീവിതമില്ല. അതിൽ ഉള്ള ചില കൗതുകം തോന്നുന്ന വിശ്വാസങ്ങളാണ് ഈ പറഞ്ഞ അക്ഷയ ത്രിതീയ. ഇതൊക്കെ കുറച്ചു കാലം മുമ്പ് വരെ കേരളത്തിലുണ്ടായിരുന്നില്ല, പക്ഷേ ഉത്തരേന്ത്യയിലുണ്ടായിരുന്നു. അക്ഷയ ത്രിതീയ ദിവസം എന്തെങ്കിലും നമ്മൾ വാങ്ങിയാൽ, അത് സ്വർണം ആകണമെന്നില്ല, നമ്മളെന്ത് വാങ്ങിയാലും വീട് വെച്ചാലും എന്ത് തുടങ്ങിയാലും ഒക്കെ ഫ്ലറിഷ് ചെയ്യും എന്നൊരു വിശ്വാസം. ഈ വിശ്വാസത്തിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ടോ? ഇല്ല. പക്ഷേ അനുഭവത്തിൻ്റെ അടിത്തറയുണ്ടോ? ഉണ്ട്. ഒരുപാട് പേർക്ക് ഈ അനുഭവമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് ക്ലിക്കാകുന്നത്. ഞാൻ വാങ്ങി, അന്ന് സ്വർണം വാങ്ങിയതാണ്, പിന്നെ എനിക്ക് എവിടെ നിന്നാണെന്നറിയാൻ മേല എൻ്റെ കയ്യിൽ സ്വർണം ഇങ്ങനെ വരും. അമ്മായി മരിച്ചു, അമ്മായിയുടെ ഒരു മാല എനിക്ക് തരണമെന്ന് അമ്മായി എഴുതി വെച്ചിരിക്കുന്നു. അപ്രതീക്ഷിതമായിട്ട് 10 പവൻ്റെ ഒരു മാല വന്നു. ഇങ്ങനെ സ്വർണം കുമിഞ്ഞുകൂടാന്ന്. ആണോടി? അതേ, ഞാൻ സത്യമല്ലേ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ മറ്റന്നാളെ അക്ഷയ ത്രിതീയ ഞാൻ പോയി 1 ഗ്രാമെങ്കിലും 1 ഗ്രാം ഞാൻ വാങ്ങും. എൻ്റെ അമ്മ, സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില? അതെ, അത് 1 ഗ്രാം നമ്മൾ വാങ്ങിച്ചാൽ മതി, ബാക്കി ദൈവം തന്നോളും. ഇത് പരക്കുന്നു. ഇത് മാത്രമല്ല, എത്രയോ ചടങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരന്നിട്ടുണ്ട്. ഭക്ഷണക്രമം, ഭക്ഷണ സാധനങ്ങൾ പരക്കുന്നത് പോലെ ഇതുപോലത്തെ വിശ്വാസങ്ങളും പരക്കും. നേരത്തെ നമ്മുടെ കേരളീയ വിവാഹത്തിന് മഞ്ഞളിടുക അല്ലെങ്കിൽ മെഹന്തി, അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉണ്ട് ഒരുപാട് കല്യാണങ്ങൾക്ക് മെഹന്തി. അതൊരു ഉത്തരേന്ത്യൻ പരിപാടിയാണ്. പക്ഷേ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിയിട്ട് ദക്ഷിണേന്ത്യക്കാരും മലയാളികളും അതെടുത്തു. അതൊരു ആഘോഷം, ഒരു ഉത്സവം. അങ്ങനെ പല പല കൾച്ചറൽ എക്സ്ചേഞ്ച് ഇങ്ങനെ ത്രൂ ഔട്ട് നടന്നുകൊണ്ടിരിക്കും. ഡ്രസ്സ്, ഭക്ഷണം, അവരുടെ അവിടുന്ന് കൊണ്ടുവന്നതാണ് നമ്മൾ ചപ്പാത്തി. അവരതേസമയം നമ്മുടെ ഇഡ്ഡലി അങ്ങോട്ടെടുത്തു. ഇപ്പോൾ ഇഡ്ഡലി കിട്ടാത്ത ഒരു സ്ഥലവും ഭാരതത്തിലില്ല. ഞാനൊരു ഒറീസയിൽ ഒരു ട്രെയിൻ ഡീറെയിൽമെൻറ്റ്, ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. എനിക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ എൻ്റെ തൊട്ട് മുമ്പിലത്തെ ബോഗി മറിയുകയും 5-6 പേർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയൊക്കെ ചെയ്ത്. ചുരുക്കി പറഞ്ഞാൽ അവിടെ കിടന്നു. വെളുപ്പിനെയാണ്, ഒരു 5 മണിക്കാണ്. നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ വിശക്കുന്നു, വണ്ടി ഒട്ട് പോകുന്നുമില്ല, ഇനി എപ്പോൾ വരുമെന്നറിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ 4-5 പേര് കണ്ണിൽ കണ്ട ഒരു ഗ്രാമപ്രദേശമാണ്, ആ വഴിയെ ഇങ്ങനെ നടന്നപ്പോൾ ഒരു ചെറിയ ചായക്കടയുണ്ട്, അവിടെ ഇഡ്ഡലിയുണ്ട്. ഇത്ര വലിയ സർപ്രൈസ് എനിക്ക് കിട്ടാൻ ഞാനോർത്ത് എന്തെങ്കിലും ഒറീസക്കാരുടെ ഒന്നാമത് അവരുടെ കടുകെണ്ണയൊക്കെയാണ് ആകെ കുഴപ്പമാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ബട്ട് ലക്കിലി ഇഡ്ഡലിയുണ്ട് അവിടെ, ഒറീസയിലെ ഗ്രാമത്തിൽ. ഇപ്പോൾ ഈ അവർ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോഴുണ്ടല്ലോ, ഞങ്ങൾ വിചാരിച്ചു കേരളത്തിൽ അക്ഷയ തൃതീയൊന്നും ഉണ്ടാവില്ല. നമ്മളെക്കാൾ വലുതായിട്ടാണ് കേരളത്തിൽ അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ പണ്ട് മുതലേ ആ ഏരിയകളിലൊക്കെ ഉണ്ട്. ഇവിടെ വന്നത് റീസെൻ്റ്ലിയാണ്. അതുകൊണ്ട് നമുക്കിതൊരു ക്രിട്ടിസൈസ് ചെയ്യാൻ തോന്നുന്നു. പിന്നെ നമ്മുടെയൊക്കെ ഉള്ളിൽ അസൂയ എന്ന് പറയുന്നൊരു എലമെൻ്റുണ്ട്. കയ്യിൽ കാശുള്ളവൻ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതോ അല്ലാതെ ഉണ്ടാക്കിയതോ ആയ കാശായിട്ട് അവൻ സ്വർണം വാങ്ങാൻ തിരക്ക് കൂട്ടുമ്പോൾ നമുക്കൊരു ചൊറിച്ചിൽ. ഇത് മലയാളിക്ക് ഒരുപാട് പോസിറ്റീവ്സുണ്ട്, അതുപോലെ നെഗറ്റീവ്സും ഉണ്ടല്ലോ. അതിലൊന്നാണ് ഈ കുശുമ്പ്, കണ്ണുകടി. ഒരുത്തൻ നന്നാവുന്നത് അവൻ സ്വർണം മേടിക്കുന്നത് നമുക്ക് പിടിക്കുന്നില്ല. ഇതൊന്ന്. നമ്പർ 2, സ്വർണ്ണക്കച്ചവടക്കാരൻ ലാഭമുണ്ടാക്കുന്നു എന്നുള്ള നമ്മുടെ വിഷമം വേറെ. ഒട്ടുക്കത്തെ കാശാട, ഇങ്ങനെയൊക്കെയുള്ള പ്രാക്ക്, ഇതൊക്കെ ചേർന്നാണ് ഈ അക്ഷയ തൃതീയയോടുള്ള മലയാളിയുടെ വാക്കുകൾ കൊണ്ടുള്ള ഈ യുദ്ധം.
മലയാളി
അതിനപ്പുറത്തേക്ക് യുദ്ധമില്ല, പ്രാക്ടിക്കലി ഇല്ല. പ്രാക്ടിക്കലി യുദ്ധം ഉണ്ടായിരുന്നെങ്കിൽ അക്ഷയ തൃതീയയുടെ പർച്ചേസ് കുറഞ്ഞു കുറഞ്ഞു വരണമായിരുന്നു, വരുന്നില്ല, കൂടിക്കൂടിയാണ് വരുന്നത്. ഇനി ഇപ്പോൾ ഈ പവന് 50,000 53,000 നിൽക്കുന്നത് നാളെ 1 ലക്ഷം എന്ന് വെച്ചോ, അപ്പോഴും മലയാളി സ്വർണം വാങ്ങും. Take it from me. എവിടെ നിന്നെങ്കിലും കാശുണ്ടാക്കി സ്വർണം വാങ്ങും. ഇതിൻ്റെ പുറകിലൊരു സൈക്കോളജി എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് ഈ ആളുകളിങ്ങനെ സ്വർണം വാങ്ങിച്ച് കൂട്ടുന്നത്? എത്ര ദാരിദ്ര്യം പിടിച്ച കുടുംബമാണെങ്കിലും ആ കുടുംബത്തിലെ വീട്ടമ്മ എങ്ങനെയെങ്കിലും ഒരു 5 പവൻ സ്വർണം സ്വരുക്കൂട്ടി വയ്ക്കും, ആരും അറിയാതെ, ഭർത്താവ് പോലും അറിയാതെ. അറിഞ്ഞാൽ ഇങ്ങനിത് പണയം വയ്ക്കാനോ പിടിക്കാനോ അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ആരും അറിയാതെ സൂക്ഷിച്ച് വയ്ക്കും.
ഒരു ഇൻസെക്യൂരിറ്റി മനുഷ്യൻ്റെ ബേസിക്. എന്തെങ്കിലും ഒരു അത്യാപത്ത് വന്നു, താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഓടണം, ഒരു വസ്തു വക എടുക്കാൻ പറ്റില്ല, ഓടാനല്ലാതെ വേറെ ഒന്നും പറ്റില്ല. കയ്യിലുള്ള ഈ 5 പവൻ എടുത്തുകൊണ്ട് ഓടാം. ഏറ്റവും കുറഞ്ഞ വെയിറ്റിൽ, ഏറ്റവും കുറഞ്ഞ വോളിയത്തിൽ ഏറ്റവും കൂടുതൽ പൈസ ജനറേറ്റ് ചെയ്യുന്ന സാധനം ഏതാ? സ്വർണ്ണമാണ്. മറ്റു മുതലൊക്കെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് ഓടാൻ പറ്റാത്ത സ്ഥാപന വസ്തുക്കളോ ജംഗമ വസ്തുക്കളാണെങ്കിൽ അതിന് വെയിറ്റ് കൂടുതലായിരിക്കും. ഒരു TV എടുത്തുകൊണ്ട് ഓടാൻ പറ്റുമോ? ഇനി TV കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ 500 രൂപ കിട്ടിയാലായി. അതേസമയം 5 പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ എത്ര ചെറുതാണ്, വെറും 40 ഗ്രാമേ ഉള്ളൂ. അത് ചുമ്മാ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടാൻ നമുക്ക് പ്രാണനും പിടിച്ചുകൊണ്ട് ഓടുന്ന പോലെ.
കയ്യിലുണ്ട്.
ഇതാണ് ഈ സ്വർണം എങ്ങനെ പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അവരാണല്ലോ നമ്മുടെ എക്കോണമി നിലനിർത്തുന്നത്.
അതെ.
ബാക്കി നമ്മളൊക്കെ ശുദ്ധ വാചകമടിക്കാരാണ്, കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകുന്നത് സ്ത്രീകളാണ്. 99%, 1% ഈ പറഞ്ഞ പോലെ ഉഴപ്പുന്ന സ്ത്രീകളോ അങ്ങനെ കാണുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയണില്ല. But by and large every family is run by the woman who is leading person in that family. ബാക്കി ഇങ്ങനെ നാട് നന്നാക്കാനൊക്കെ ആയിട്ട് വാചകമൊക്കെ അടിക്കാനായിട്ട് ഇങ്ങനെ കൂടും. ബട്ട് കാര്യങ്ങൾ നടത്തണമെങ്കിൽ ആ വീട്ടമ്മ തന്നെ നടത്തണം. അതുകൊണ്ട് വീട്ടമ്മമാർ ഈ സ്വർണം ശേഖരിച്ച് വയ്ക്കുന്നു. അത് രാഷ്ട്രത്തിൻ്റെ സ്വത്താണ്. You don't need to worry. ഞാൻ ഈ നമ്മുടെ പല ക്രൈസിസ് വന്നപ്പോൾ, എസ്പെഷ്യലി 1965-ലെ പാകിസ്ഥാൻ യുദ്ധത്തിൽ, അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് പ്രധാനമന്ത്രി. രാജ്യത്തിൻ്റെ കയ്യിൽ കാശില്ല. അദ്ദേഹം സത്യസന്ധനായിരുന്നു. ഈ പിണറായി വിജയനെ പോലെ ഗുണ്ടടിക്കുകയൊന്നുമില്ല. ശാസ്ത്രിജി പറഞ്ഞു, യുദ്ധം തുടങ്ങി, നമ്മുടെ കയ്യിൽ കാശില്ല, എല്ലാവരും പൈസയോ എന്തെങ്കിലും തന്ന് സഹായിക്കണം. കേരളത്തിലെ ഗവർണർ V V Giri. V V Giri ഓരോ കോളേജിലും പോയിട്ട് കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് പിന്നെ മറ്റ് രീതിയിലുള്ള സമ്മേളനങ്ങളൊക്കെ വിളിച്ചിട്ട് അതിൽ നിന്നെല്ലാം കിട്ടാവുന്ന പൈസ മുഴുവൻ ശേഖരിച്ചിട്ട് കേന്ദ്ര സർക്കാരിലേക്ക് അയച്ചുകൊണ്ടേയിരുന്നു യുദ്ധകാലത്ത്. അന്ന് എൻ്റെ മൂത്ത ചേച്ചി എറണാകുളത്ത് സെൻറ്റ് തെരേസാസ് കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റി പഠിക്കുന്നു. ഒരു വർഷത്തെ കോഴ്സാണത്. ഇന്നത്തെ +2 എന്ന് പറയുന്നത് അന്ന് ഒരു വർഷമാണ് പ്രീ യൂണിവേഴ്സിറ്റി. V V ഗിരി വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചി കയ്യിൽ കിടന്ന മോതിരം ഈ അവിടെ ഭിത്തിയിലോ അങ്ങാണ്ട് ഉരച്ച് പൊട്ടിച്ച് ഒരു കഷ്ണം സ്വർണം ഇത് ചെയ്തു, സംഭാവന ചെയ്തു. വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞു, ഞങ്ങളങ്ങനെ വലിയ സ്ഥിതിയുള്ള ആൾക്കാരൊന്നുമല്ല. ബട്ട് അച്ഛൻ പറഞ്ഞു, നീ ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, മോതിരം നമുക്ക് വേറെ ഉണ്ടാക്കാം. അങ്ങനെ ആ മുറിഞ്ഞ മോതിരം കുറേ കാലം ചേച്ചി കൊണ്ട് നടന്നിരുന്നു ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. സോ People will donate it to the nation if such a time comes. ഈ വാങ്ങിച്ചു കൂട്ടുന്ന സ്വർണ്ണമുണ്ടല്ലോ, ഇപ്പോൾ വാങ്ങിച്ചു കൂട്ടുന്ന സ്വർണം, ഇത് ഇതുപോലെ തന്നെ രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ ഓരോ ഭാരതീയനും മുന്നോട്ട് വരും. പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർ മുന്നോട്ട് വരും. ഈ ഭർത്താവിനെ പോലും ഒളിച്ച് വെച്ച ഈ 5 പവനുണ്ടല്ലോ, രാജ്യത്തിൻ്റെ ആവശ്യത്തിന് ഈ അമ്മ എടുത്ത് തരും. മോനെ ഇത് കൊണ്ടുപോക്കോ, രാജ്യം നിലനിൽക്കട്ടെ, എങ്കിലേ പിന്നെ ഞാൻ നിലനിൽക്കുള്ളൂ. അല്ല അമ്മച്ചി, ഇതാകെയുള്ള 5 പവനാണ്, സാരമില്ല, അത് ഞാൻ ഇനിയും ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് തരും. അതാണ് ഭാരതീയരുടെ സ്വഭാവം, ചരിത്രം അതാണ്. അതിന് എന്നെപ്പോലുള്ള തലമുറ സാക്ഷിയുമാണ് ഇതൊക്കെ ചെയ്തതിന്. അതുകൊണ്ട് ഈ അനാവശ്യമായ ഒരു ഭയമോ പ്രശ്നമോ ഒന്നും വേണ്ട. നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ നാട്ടുകാർ സ്വർണം വാങ്ങട്ടെ എന്ന്, നമ്മുടെ നാട്ടുകാർ ഒന്ന് സുഖിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ, ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് നടക്കട്ടെ, അടിപൊളിയായിട്ട് നടക്കട്ടെ. കല്യാണങ്ങൾ, കല്യാണ നിശ്ചയം, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മെഹന്തി, മഞ്ഞളിടുക, അത് ഇത്, ജീവിതം ഒരു ഉത്സവമാക്കി മാറ്റട്ടെ. അതിൽ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇതൊന്നും ഒരപകടവും ഇതിലില്ല, ആരും ആരെയും ഉപദ്രവിക്കുന്നുമില്ല. അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ട് അയൽവക്കത്തുകാരൻ്റെ കാശ് മോഷ്ടിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മോഷണം മറ്റ് രീതിയിൽ സ്വഭാവമുള്ളവരുണ്ട്, അവർ മോഷ്ടിക്കാറുണ്ട്. അല്ലാതെ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം മേടിച്ചേ പറ്റുള്ളൂ, മേടിച്ചില്ലെങ്കിൽ ആ കുടുംബം മുടിഞ്ഞു പോകും എന്നുള്ള വിശ്വാസവും ഇല്ല. മേടിച്ചാൽ ഉത്തരോത്തരം നിങ്ങൾക്ക് സ്വർണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ള വിശ്വാസം. അതിൽ തെറ്റൊന്നുമില്ല. കുറേ പേരുടെ വർദ്ധിക്കുമായിരിക്കും, ചിലരുടെ വർദ്ധിക്കാതിരിക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. വിശ്വാസങ്ങളുടെ പ്രത്യേകത അതാണ്. ചിലർക്കൊക്കെ അത് അനുഭവത്തിൽ വരും, ചിലർക്ക് അനുഭവത്തിൽ വരില്ല. വരാത്തവർ വന്നില്ല എന്ന് പറയും. പക്ഷേ നിരാശരാവാതെ അടുത്ത അക്ഷയ തൃതീയയ്ക്ക് വീണ്ടും സ്വർണം വാങ്ങും. ഇതൊക്കെ സംഭവിക്കുന്നത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. രാജ്യത്തിൻ്റെ ആളുകളുടെ, പൗരന്മാരുടെ കയ്യിൽ സ്വർണം വരിക എന്ന് പറഞ്ഞാൽ രാജ്യത്ത് സ്വർണം വരിക എന്നാണ് അതിൻ്റെ അർത്ഥം. ദോഷമില്ലാത്തൊരു ഓപ്പറേഷനാണ്, നടക്കട്ടെ.
പരസ്യത്തിലൂടെ ഈ ആളുകളെ ചൂഷണം ചെയ്യുന്നൊരു നിലപാടുണ്ടല്ലോ. ശരിക്കും ഈ ജ്വല്ലേഴ്സുകാർ ഇങ്ങനെ പരസ്യമൊക്കെ കൊടുത്തിങ്ങനെ ആളുകളെ ആകർഷിക്കുമ്പോൾ ഈ പറയുന്ന പോലെ പൈസ ഉള്ളവരൊക്കെ, ഇല്ലാത്തവൻ ഇങ്ങനെ ഒപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു മലയാളിയെ ചൂഷണം ചെയ്യുകയല്ലേ?
അല്ല, എങ്ങനെ ചൂഷണം ചെയ്യുന്നത്? പരസ്യം ചൂഷണമാകുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ കടയിൽ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, പുതിയ വെറൈറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പരസ്യം ചെയ്യുന്നു. അതിൽ ചൂഷണമൊന്നുമില്ല. സൗകര്യമുള്ളവർ വന്നാൽ മതി, അല്ലാത്തവർ വരണ്ട. എന്തെല്ലാം സ്കീംസാണ് ഈ സ്വർണ്ണക്കടക്കാർ ചെയ്യുന്നത് നോക്ക്. ഒന്ന്, അക്ഷയ തൃതീയയ്ക്ക് വാങ്ങാനുള്ള സ്വർണം നിങ്ങൾക്ക് ഇന്നേ ബുക്ക് ചെയ്യാം, ഇന്നത്തെ വിലയ്ക്ക് ബുക്ക് ചെയ്യാം. അക്ഷയ തൃതീയ 2 മാസം കഴിഞ്ഞേ വരുന്നുള്ളൂ. അവർ നിങ്ങൾക്ക് ഓഫർ തരുന്നു, ഇന്നത്തെ വിലയ്ക്ക് നിങ്ങൾക്ക് അന്ന് ഞങ്ങൾ സ്വർണം തരാം. വാങ്ങുന്ന അക്ഷയ തൃതീയയുടെ ആ പുണ്യ ദിവസം എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ദിവസം തന്നെ വാങ്ങിയാൽ മതി. വില ഇന്നത്തെ വില കൂടുകയാണെങ്കിൽ നിങ്ങൾ കൂടിയ വില തരണ്ട, വില കുറയുകയാണെങ്കിൽ ആ കുറഞ്ഞ വില തന്നാൽ മതി. ഈ ഓഫർ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ആ, What more is required? Then instalment ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം പഴയതായി, ആ സ്റ്റൈലൊക്കെ മാറിയിപ്പോൾ ത്രിഭുവൻ ദാസ് ഭീംജി സാവേരി ബോംബെയിൽ പുതിയ ഡിസൈൻ ഇറക്കിയിട്ടുണ്ട്, you need exchange ചെയ്യാൻ പറ്റും. ഇതൊക്കെയുണ്ട്. ഇതിൽ ചൂഷണം എന്താ? ഒരു ചൂഷണവുമില്ല.
എങ്കിൽ ഈ അക്ഷയ തൃതീയയുടെ അടിസ്ഥാനം എന്താ? വിശ്വാസം എന്താ?
ഈ വിശ്വാസങ്ങളിൽ നിന്നും അടിസ്ഥാനം തേടി പോകരുത്. പോയാലുണ്ടല്ലോ ഈ വിശ്വസിക്കുന്നവർ 110 കഥകൾ നിങ്ങളോട് പറയും. പരശുരാമൻ്റെ ജന്മദിനമാണെന്ന് പറയും, ശ്രീകൃഷ്ണൻ സത്യഭാമയ്ക്ക് മാല മേടിച്ചു കൊടുത്ത ദിവസമാണെന്ന് പറയും, ശ്രീ പത്മനാഭൻ ഒരു മാല അന്ന് തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ പത്മനാഭന് ആദ്യമായി വൈരമാല കൊടുത്ത ദിവസമാണ് അക്ഷയ തൃതീയ എന്ന് പറയും. 110 അഭിപ്രായങ്ങൾ പറയും. അതിനകത്ത് ഒരു വില്വമംഗലം സ്വാമിയാരുടെ ഒരു കഥയുണ്ടാകും. കേരളത്തിലെ ഒരു ഐതിഹ്യവും വില്വമംഗലത്ത് സ്വാമിയാരില്ലാതെ പൂർത്തിയാവുന്നില്ല. സകല ക്ഷേത്രങ്ങളുടെ മുഹൂർത്തങ്ങളുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കഥകൾ അന്വേഷിച്ച് വയ്ക്കോ, ഒരു കഥയിലെങ്കിലും വില്വമംഗലത്ത് സ്വാമിയാരുണ്ടാവും. ഇതൊക്കെ ഐതിഹ്യങ്ങളുടെ പ്രത്യേകതയാണ്. അതിൽ ചില കഥാപാത്രങ്ങൾ അവർ പ്രത്യക്ഷപ്പെടും. പരശുരാമൻ, വില്വമംഗലത്ത് സ്വാമിയാർ, മുട്ടസ് നമ്പൂതിരി, ഇങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. അവരൊക്കെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്നാണ് കടമറ്റത്ത് കത്തനാർ, കായംകുളം കൊച്ചുണ്ണി. ഇവരൊക്കെ നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഇവരൊക്കെ ഐതിഹ്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരാണ്. ഇവരില്ലാതെ മലയാളിയുടെ ഐതിഹ്യങ്ങൾ പൂർണ്ണമാകുന്നില്ല. അപ്പം അത് ഇത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ 110 കഥ കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് അന്വേഷിക്കാത്തത്. ഈ ഇതുപോലത്തെ വിശ്വാസങ്ങളുടെ പിന്നിൽ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ you will get hundreds of stories, because it is a faith, a belief. Anybody can construct a story out of that.
അപ്പം ചുരുക്കം പറഞ്ഞാൽ അക്ഷയ തൃതീയ നടന്നോട്ടെ, പരസ്യക്കാർ പരസ്യം ചെയ്തോട്ടെ, ആൾക്ക് ഇഷ്ടമുള്ളവർ പോയി വാങ്ങിച്ചോട്ടെ എന്നല്ലേ. സ്വർണ്ണമല്ല എന്ത് വേണമെങ്കിലും വാങ്ങിച്ചോട്ടെ അല്ലേ, നമ്മളതിന് തടസ്സം നിൽക്കട്ടെ.
വാങ്ങിച്ചിട്ട് എന്തിനാണെന്ന് വെറുതെ ഇല്ലാത്ത കാര്യത്തിന് വഴക്കുണ്ടാക്കുന്നത്?
ഓക്കെ, അപ്പോൾ അക്ഷയ തൃതീയയിൽ സ്വർണം വാങ്ങിക്കൂട്ടിയ ആളുകൾക്ക് നന്മ വരട്ടെ, വിറ്റ കടക്കാർക്ക് നന്മ വരട്ടെ, അടുത്ത വർഷം ഇത് പൂർവാധികം ഭംഗിയോടെ നടക്കട്ടെ എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
ഈ സ്വർണം വാങ്ങാൻ കെൽപ്പില്ലാത്തവർ അവർക്ക് അസൂയയും കുശുമ്പവും ഉണ്ടാകാതിരിക്കും. അതും എന്താ നോക്കണം. വെറുതെ ഇങ്ങനെ ടെൻഷനാവരുത്. പൈസയുള്ളവരത് സ്വർണം വാങ്ങും. നമ്മുടെ കയ്യിൽ പൈസയില്ല, നമ്മൾ വാങ്ങുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ല, നമ്മൾ വാങ്ങുന്നില്ല, അവിടെ വിട്ടാൽ മതി. അത് അതിനപ്പുറത്തേക്ക് പോകരുത്.
അപ്പോൾ അക്ഷയ തൃതീയ എല്ലാ വർഷവും നല്ലപോലെ ആഘോഷിക്കട്ടെ, പൈസ ഉള്ളൊരു സാധനം വാങ്ങട്ടെ, അക്ഷയ തൃതീയ ആഘോഷം നടക്കട്ടെ.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.